തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന പദവിയും കൊടുത്ത് മൂന്ന് സാറന്മാരെ ഡൽഹിയിൽ ഇങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്തിനാണാവോ? പോളിംഗ് ദിനത്തിൽ BJPയുടെ സ്ഥാനാർത്ഥികൾ തന്നെ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസത്തിന്റെ ദൃശ്യങ്ങൾ ഈ രാജ്യമൊട്ടാകെ ചർച്ചയാകുമ്പോഴും അവർ ഒരക്ഷരം മിണ്ടുന്നില്ല. ഹൈദരാബാദിലെ BJP സ്ഥാനാർത്ഥിയായ മാധവിലത സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച അന്നു മുതൽ കാപട്യത്തിന്റെ ആൾരൂപമാണ് താനെന്ന് സ്വയം വിളിച്ചു പറയുന്ന തരത്തിലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ. അവർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളും വർഗീയ ചുവയുള്ള ഇടപെടലുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവരൊരു ചുക്കും ചെയ്തില്ല. അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ പോളിംഗ് ദിനത്തിൽ പോളിംഗ് ബൂത്തിൽ ചെന്ന് അവിടെ ഊഴം കാത്തിരിക്കുന്ന മുസ്ലിം സ്ത്രീകളെ അപമാനിക്കാനും അവരുടെ ആധാർ കാർഡടക്കം പിടിച്ചു വാങ്ങി പരിശോധിക്കാനും ഇവർക്കാരനുമതി കൊടുത്തു? പോളിംഗ് ദിനത്തിൽ കാട്ടിക്കൂട്ടുന്ന ഈ വൃത്തികെട്ട പരിപാടിക്കെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണ്ടേ? നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് സത്യത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ലജ്ജിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഒരു സ്ഥാനാർത്ഥിക്ക് പോളിംഗ് ബൂത്തിൽ കയറാം, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അവർക്ക് പ്രിസൈഡിംഗ് ഓഫീസറോട് ചൂണ്ടിക്കാട്ടാം. അത് അവിടെയും പരിഹാരമുണ്ടായില്ലെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇക്കാര്യം അറിയിക്കാം. അവിടെയും പരിഹാരമുണ്ടായില്ലെങ്കിൽ മേലിലേക്ക് പോകാം. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു അവകാശം ഒരു സ്ഥാനാർത്ഥിക്കുണ്ട്. പക്ഷേ പോളിംഗ് ബൂത്തിൽ ക്യൂ നിൽക്കുന്ന വോട്ടർമാരുടെ അടുത്ത് ചെന്ന് അവരുടെ സ്ലിപ്പ് പരിശോധിക്കാനും അവരോട് ഐഡന്റിറ്റി കാർഡ് ചോദിക്കാനും അവരുടെ ആധാർ കാർഡിലെ ഫോട്ടോ ഒത്തു നോക്കാനുമുള്ള അധികാരം ഒരു സ്ഥാനാർത്ഥിക്കില്ല. നമ്മുടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിലും ആർക്കൊക്കെ പോളിംഗ് ബൂത്തിൽ എന്തൊക്കെ ചെയ്യാമെന്ന് വിശദീകരിക്കുന്ന ഭാഗത്തുമൊക്കെ അക്കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ മാധവീലത എന്ന് പറയുന്ന സ്ത്രീ ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അവർ മുസ്ലിം സ്ത്രീകളുടെ അടുത്ത് ചെന്ന് ആധാർ കാർഡ് ചോദിക്കുന്നു. എന്നിട്ട് ആധാർ കാർഡിലെ ഫോട്ടോയും അവരുടെ മുഖവുമായി അങ്ങോട്ട് ഒത്തുനോക്കുന്നു. ഇതൊക്കുന്നില്ലല്ലോ, ഈ ഫോട്ടോയിലുള്ള മുഖമാണെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് അവർ അവിടെ വെച്ച് അഭിപ്രായം പറയുന്നു. ആക്ഷേപിക്കുകയാണ് അവിടെ വോട്ട് ചെയ്യാനിരിക്കുന്ന മുസ്ലിം സ്ത്രീകളെ. ഈ മാധവീലത തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ മുസ്ലിം സ്ത്രീകളുടെ ഇതുപോലെ പർദ്ദയൊക്കെ ഇട്ട സ്ത്രീകളുടെ അടുത്ത് ചെന്ന് നിന്ന് കരഞ്ഞ് കാല് പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെയും നമ്മൾ കണ്ടു. അവരൊരു നർത്തകിയൊക്കെയാണ്, പ്രൊഫഷണൽ നർത്തകിയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അഭിനയം അവർക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. ഈ സ്ഥാനാർത്ഥിയായതിന്റെ അന്ന് മുതൽ കാട്ടിക്കൂട്ടുന്നത് അതൊക്കെ തന്നെയാണ്. നമ്മൾ ആ മസ്ജിദിന് നേരെ അമ്പെയ്യുന്ന തരത്തിലുള്ള അവരുടെ ആക്ഷനുമൊക്കെ കാണുകയും രാജ്യം വലിയ തോതിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തതാണ്. അപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രം ഒന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിലിരുന്നു. തനി വർഗീയത, പച്ചയ്ക്ക് വർഗീയത പറയുന്ന കാപട്യക്കാരായ കുറേ സ്ഥാനാർത്ഥികളെ നമ്മൾ സൂക്ഷ്മമായി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ നിരീക്ഷിച്ചിരുന്നു.
ആ കാപട്യക്കാരുടെ പട്ടികയിൽ ഈ നരേന്ദ്രമോദിയും ആ ഗണത്തിലുള്ള ആളുകളുമൊക്കെ കഴിഞ്ഞാൽ ഈ രണ്ടാം നിരയിൽ പ്രഥമ സ്ഥാനം കൊടുക്കാവുന്നുള്ള ഒരാളാണ് ഈ മാധവിലത. നമ്മുടെ തിരുവനന്തപുരത്ത് മത്സരിച്ച BJP സ്ഥാനാർത്ഥിക്ക് അതിൽ രണ്ടാം സ്ഥാനം കൊടുക്കാവുന്നുള്ളതാണ് കാപട്യത്തിൻ്റെ ആൾരൂപം എന്ന നിലയിൽ. അപ്പോൾ എന്തായാലും പോളിംഗ് ബൂത്തിലേക്കൊക്കെ കടന്നു കയറി അവിടെ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ആളുകളെ പരിശോധിക്കാനും അവരെ ചോദ്യം ചെയ്യാനുമൊന്നും ഒരു സ്ഥാനാർത്ഥിക്ക് അവകാശമില്ല. അവിടെ പോളിംഗ് ബൂത്തിനകത്ത് ഓരോ പാർട്ടിയുടെയും ഇന്നേജന്റുമാരുണ്ട്. എന്തെങ്കിലും ഒരു വോട്ടറെ സംബന്ധിച്ചുള്ള സംശയമുയർന്നാൽ ആ വോട്ട് ചലഞ്ച് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. വെറും 2 രൂപ കെട്ടിവെച്ചാൽ ചലഞ്ച് ചെയ്യാം. ആ വോട്ട് ആ വോട്ടറെ ചെയ്യാൻ അനുവദിക്കുമെങ്കിലും അത് ചലഞ്ച് വോട്ടുകളുടെ പട്ടികയിലായിരിക്കും ഉൾപ്പെടുത്തുക. അതിനകത്ത് ഈ ചലഞ്ച് ചെയ്തതിൽ യാഥാർത്ഥ്യമുണ്ട് എന്ന് കണ്ടാൽ ആ വോട്ട് കൗണ്ട് ചെയ്യില്ല, അത് പ്രത്യേകമായിരിക്കും കണക്ക് കൂട്ടുന്നത്. അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഉണ്ട് എന്നിരിക്കെ വ്യാജ വോട്ടുകൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വത്തിനാണ് ഈ പറയുന്ന ഇന്നേജന്റുമാരെയൊക്കെ ഇരുത്തിയിരിക്കുന്നത്. അവിടെ പോയി വലിയ ഷോ കാണിക്കാൻ നിന്നാൽ അത് ജനാധിപത്യത്തെ മുണ്ടുപൊക്കി കാണിക്കുന്നതിന് തുല്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടില്ലായിരിക്കും, പക്ഷേ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് ഇമ്മാതിരിയുള്ള വൃത്തികെട്ട പരിപാടികൾ കണ്ട് മിണ്ടാതിരിക്കാനാകില്ല. ഹൈദരാബാദിൽ അവർ ജയിക്കാനൊന്നും പോകുന്നില്ല. എങ്ങനെയെങ്കിലും ഒവൈസിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനാകുമോ എന്നുള്ള പരിശ്രമം നടത്താം. പക്ഷെ അതിനുപോലും സാധിക്കാത്ത വിധത്തിലുള്ള കാപട്യത്തിൻ്റെ വലിയ ഒരു മുഖവുമായാണ് ഈ സ്ത്രീ നടക്കുന്നത് എന്നുള്ള കാര്യം ഹൈദരാബാദുകാർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അവരുടെ ഓരോ പ്രതികരണങ്ങളും ഓരോ അഭിമുഖങ്ങളും വെറുതെ എടുത്തൊന്ന് കണ്ടു നോക്കൂ. അസ്വാഭാവികത തോന്നും അത് കാണുന്ന ഓരോ മനുഷ്യർക്കും. സംഘിക്കുട്ടന്മാർക്ക് അത് തോന്നില്ല. അവരുടെ പുതിയ ദൈവമാണ് ഈ മാധവീലത എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന കോപ്രായങ്ങൾ കാട്ടുന്നവരെയും തലയ്ക്കകത്ത് ചാണകം പേറി നടക്കുന്നവരെയുമാണല്ലോ ഇവർ ദൈവതുല്യമായി കണക്കാക്കുന്നത്. അതുകൊണ്ട് അവർ അങ്ങനെ ചിന്തിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യന് അവരിത്തിരി ഓവറാണ് എന്നും കാപട്യത്തിൻ്റെ മുഖവുമായി നടക്കുന്ന ഒരു സ്ത്രീയാണ് എന്നും ബോധ്യപ്പെടാൻ വെറുതെ അവരുടെ ഈ ചേഷ്ടകളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. പക്ഷേ ഇത് ഇത്തിരി കടന്ന കൈയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാലിക്കുന്ന നിശബ്ദത ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. സട്ടാ ബസാർ എന്നത് വെറും വാതുവയ്പ് കേന്ദ്രമാണെങ്കിലും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ആ സട്ടാ ബസാർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഒടുവിൽ നടത്തുന്ന പ്രവചനം മോദിക്കും BJPക്കും അത്ര ശുഭകരമല്ല. പോളിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് 339 സീറ്റുകൾ വരെ BJPക്ക് ഒറ്റയ്ക്ക് പ്രവചിച്ചിരുന്ന സട്ടാ ബസാർ ഇപ്പോൾ BJPക്കും സഖ്യകക്ഷികൾക്കും കൂടി 281 സീറ്റാണ് പ്രവചിക്കുന്നത്. അതായത് 3 ഘട്ടം അവസാനിക്കുമ്പോഴേക്കും BJPക്ക് ഒറ്റയ്ക്കു തന്നെ 60-ലധികം സീറ്റിൻ്റെ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. സഖ്യകക്ഷികളുമായി ചേർന്ന് പോലും കഷ്ടിച്ച് കേവല ഭൂരിപക്ഷം മറികടക്കുന്ന അവസ്ഥയിലാണ് BJP എന്നാണ് വാതുവയ്പ്പുകാരുടെ കേന്ദ്രങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ഏറ്റവും പുതിയ സൂചന.
അപ്പോൾ ഈ സട്ടാ ബസാർ അവർ വാതുവയ്പ്പുകാരല്ലേ, അവർ കാശിന് വേണ്ടി എന്തെങ്കിലും പറയുന്നു എന്ന് നമുക്ക് സിമ്പിളായി പറഞ്ഞൊഴിയാമെങ്കിലും ഏറ്റവും ഒടുവിൽ നടന്ന രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസിന് അനുകൂലമായ ഒരു വികാരമുണ്ട് എന്ന് സട്ടാ ബസാർ പ്രവചിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് മുടിവി മുടിവി വന്നപ്പോഴേക്കും രാജസ്ഥാനിലും മധ്യപ്രദേശിലും കോൺഗ്രസിന് അനുകൂലമല്ല കാര്യങ്ങളെന്ന് സട്ടാ ബസാർ പ്രവചിച്ചു. അപ്പോഴും ഒരു നേരിയ മുൻതൂക്കം കോൺഗ്രസിന് ഛത്തീസ്ഗഡിൽ നൽകിയിരുന്നു. പക്ഷേ പോളിംഗിന് തൊട്ട് മുമ്പ് സട്ടാ ബസാറിൻ്റെ പ്രവചനം വന്നപ്പോൾ വാതുവയ്പ്പുകാരുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി ഛത്തീസ്ഗഡിലും bjp മാറുന്ന കാഴ്ച കണ്ടു. അതായത് മൂന്നിടങ്ങളിലും BJPക്ക് അനുകൂലമാണ് കാര്യങ്ങളെന്ന് സട്ടാ ബസാർ അവരുടെ വാതുവയ്പിൽ BJPക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെ പ്രവചനം നടത്തിയിരുന്നു. അപ്പോൾ അത് വ്യക്തമാക്കുന്നത് ഏറെക്കുറെ ഈ രാഷ്ട്രീയ ട്രെൻഡൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാണ് സട്ടാ ബസാറിലും ഈ തെരഞ്ഞെടുപ്പ് പ്രവചനത്തിൻ്റെ ഭാഗമായി കാശുകൾ വാരിയെറിയുന്നത് എന്നതാണ്. അവിടെ ഈ വാതുവയ്പ്പുകാരുടെ പ്രിയപ്പെട്ട പാർട്ടി ഏത് എന്നതിനനുസരിച്ചാണ് അവിടെ സീറ്റുകളുടെ എണ്ണമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ക്രിക്കറ്റിലൊക്കെ ഈ വാതുവയ്പ്പ് നടത്തുന്നത് പോലെ തന്നെയാണ്. ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഓരോ ഘട്ട പോളിംഗും കഴിയുന്നതിനനുസരിച്ച് അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു. അപ്പോൾ പോളിംഗിന് മുമ്പുള്ള ഒരു ഘട്ടത്തിൽ BJPക്ക് അനുകൂലമായി നിന്ന സട്ടാ ബസാർ bjp ഒറ്റയ്ക്ക് 330 സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞവർ, സഖ്യകക്ഷികളോടൊപ്പം ചേർന്ന് 360 വരെ ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞവർ, ഇപ്പോൾ BJPക്ക് ഒറ്റയ്ക്ക് 260-ൽ താഴെ മാത്രമേ സീറ്റ് കിട്ടുകയുള്ളൂ എന്ന് പറയുകയാണ്. വലിയ നഷ്ടം. മൂന്ന് ഘട്ട പോളിംഗ് അവസാനിക്കുമ്പോൾ നാലാം ഘട്ട പോളിംഗിലേക്ക് രാജ്യം കടക്കാനായി നിൽക്കുമ്പോൾ BJPക്ക് സംഭവിക്കുകയാണ് എന്ന് സട്ടാ ബസാർ പറയുന്നു.